ഇത് Mass Motors നിന്നാണ്. Honda Activa 4G വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ഞാൻ അതിൻ്റെ വർക്കിൻ്റെ ഡീറ്റെയിൽസ് ജസ്റ്റ് ഒന്ന് ഇടാം. ഹാൻഡിൽ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. Handle checkup, general service, water service, engine oil check ചെയ്തിട്ട് മാറ്റണം, ബാറ്ററി ചെക്ക് ചെയ്യണം, അതേപോലെ തന്നെ ചോക്ക് കേബിൾ ടൈറ്റ് കാണിക്കുന്നുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ നോക്കണം. അതേപോലെ ടയറിൻ്റെ കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്തു. ടയറൊക്കെ അത്യാവശ്യം നല്ല ടയറാണ്. ബ്രേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട് ഈ സൈഡ് കേട്ടോ. ഞാനിപ്പോൾ ഫ്രണ്ട് വീൽ അഴിച്ചേക്കണതുകൊണ്ടാണ് ബാക്ക് ബ്രേക്ക്, അതിന് ശേഷം ബാക്ക് ബ്രേക്ക് അഴിച്ചിട്ട് ബ്രേക്ക് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം. നമ്മൾ നിലവിൽ ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. വീൽ ബെയറിങ്ങിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ അഴിച്ചിട്ടുണ്ട്. എയർ ഫിൽട്ടർ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചതാണ്. എയർ ഫിൽട്ടർ പുതിയ ഫിൽട്ടറാണ്, പക്ഷേ ഒറിജിനൽ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ഫിൽട്ടറാണ് നമുക്ക് കിടക്കണം കേട്ടോ. തൽക്കാലം നമുക്ക് എയർ അടിച്ച് ആ പൊടിയൊക്കെ ഒന്ന് കളഞ്ഞ് റീസെറ്റ് ആക്കാം. പിന്നീട് നമുക്കത് മാറ്റിയിടുന്ന സമയത്ത് ഒറിജിനൽ എയർ ഫിൽട്ടറൊക്കെ ഇടാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ചിട്ടുണ്ട്. ക്ലച്ച് CVT ക്ലച്ചാണ്. നമുക്ക് മാനുവലായിട്ട് അഴിച്ച് ഗ്രീസ് ചെയ്യണം. നമുക്ക് ഈ സൈഡ് ഓയിലോ കാര്യങ്ങളൊന്നും വരില്ല, ബെൽറ്റ് ഡ്രൈവ് ആയതുകൊണ്ട്. അപ്പോൾ അത് അഴിച്ച് ഗ്രീസിങ്ങിനൊക്കെ വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ അതിൻ്റെ ഓരോ പാർട്സ് നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ട് അപ്പോൾ നമുക്കിവിടെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഇവിടെ ഓയിൽ ലീക്ക് തുടങ്ങിയിട്ടുണ്ട്. ഓയിൽ സീൽ ലീക്കായി തുടങ്ങിയാണ്, ആരംഭമാണ്. കൈയോടെ തന്നെ നമുക്ക് ആ ഓയിൽ സീൽ മാറ്റിയിടാം. പിന്നെ അതിൻ്റെ ഓരോ പാർട്സ് നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ട് ഇതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് റോളറൊക്കെയാണ്. നിലവിൽ നോർമൽ രീതിയിലുള്ള തേയ്മാനമുള്ളൂ. ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു, ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബെൽറ്റ് നമ്മളെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ കൂടി കൂട്ടത്തിൽ കൂടെ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബെൽറ്റ് നമുക്ക് ഇതുമേ കിടക്കുന്നത് കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെ ഇതുമേ കിടക്കണേ. പക്ഷേ അതിൻ്റെ സെൻറ്റർ ഭാഗമൊക്കെ നോക്കുമ്പോൾ ചെറിയൊരു പൊട്ടൽ പോലെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഉപയോഗം അനുസരിച്ചിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓട്ടം നിങ്ങളുടെ വണ്ടിക്ക് ഉണ്ടെങ്കിൽ കൈയോടെ ഈ ബെൽറ്റ് മാറ്റാനായിട്ട് പറയാം. കാരണം എന്താ വെച്ചാൽ ബെൽറ്റ് മാറ്റി കളയാം. ഇതിപ്പോൾ നോർമൽ നമുക്ക് ചെറിയ ഓട്ടമൊക്കെ ഉള്ളൂ. ഇപ്പോൾ ലോക്കൽ ഓട്ടമാണ്, ഏകദേശം ഒരു 10-15 കിലോമീറ്ററൊക്കെ ഡെയിലി ഓടണുള്ളൂ എന്നുണ്ടെങ്കിൽ ഇത് അടുത്ത സർവീസ് വരെ നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അടുത്ത സർവീസ് നമ്മൾ ഉദ്ദേശിക്കുന്നത് 4 മാസമാണ് അതിൻ്റെ കാലാവധി, സർവീസ് കാലാവധി. അതുവരെയൊക്കെ ഒരു പക്ഷേ ഈ ഏകദേശം ഒരു 10-15 കിലോമീറ്ററൊക്കെ ഓടണുള്ളൂ എന്നുണ്ടെങ്കിൽ അതുവരെയൊക്കെ കിടന്നോളൂ. ഇനി അതല്ല, അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓട്ടം ഉണ്ട്, നൈറ്റൊക്കെ ഓടണ വണ്ടിയാണ്, വെയിറ്റ് അത്യാവശ്യം ലോഡൊക്കെ കയറ്റി ഓടണ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ബെൽറ്റ് മാറ്റി കളയാനായിട്ട് ആവശ്യപ്പെടാം. ഓക്കെ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ക്ലച്ച് യൂണിറ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഇവിടെ ഈ ടോപ്പ് നെട്ടൊക്കെ ഇവിടെ വെട്ടി അഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടിട്ടേക്കാം, കാരണം അത് എവിടെയോ അഴിച്ചേക്കണതാണ് ക്ലച്ചിൻ്റെ ഭാഗം. അപ്പോൾ ഈ നെട്ട് വെട്ടിരുമ്പൊക്കെ വെച്ച് വെട്ടിയിട്ടാണ്. ഇത് ശരിക്കും അതിൻ്റെ സ്പെഷ്യൽ ടൂളൊക്കെ ഉപയോഗിച്ച് വർക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതൊന്ന് അഴിച്ച് മാറ്റിയിട്ടേക്കാം, കാരണം ഇത് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ത്രെഡിനൊക്കെ ഡാമേജ് വരാൻ സാധ്യത കൂടുതലാണ് വീലിൻ്റെ കേട്ടോ. അപ്പോൾ അതൊന്ന് അഴിച്ച് മാറ്റിയിട്ടേക്കാം നെട്ടിൻ്റെ ഭാഗം. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഹെഡിൻ്റെ അവിടെ ഓയിൽ ലീക്ക് ഉണ്ട്. ഹെഡ് കവർ ഗ്യാസ്കറ്റ് ലീക്കായിട്ട് ഓയിൽ പുറത്ത് വന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അത് കൈയോടെ തന്നെ ഗ്യാസ്കറ്റ് അഴിച്ച് മാറ്റിയിടാം. കൂട്ടത്തിൽ കൂടെ ടാപ്പറ്റ് ക്ലിയറൻസ് എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ, അതായത് വാൽവ് ലൂസ് ഉണ്ടെങ്കിൽ അതും കൂടി കൂട്ടത്തിൽ കൂടെ നമുക്ക് ടൈറ്റ് ചെയ്ത് വിടാനായിട്ട് പറ്റും. ചോക്കിൻ്റെ കേബിള് ഉപയോഗിക്കാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ടൈറ്റ് വന്നേക്കണേ, നല്ല രീതിയിൽ സ്റ്റക്കായി പോയേക്കാണ് കേട്ടോ. അപ്പോൾ ചോക്ക് കേബിൾ എന്തെങ്കിലും മാറ്റിയിടാം. നമുക്ക് സ്റ്റാർട്ടിങ് സംബന്ധമായിട്ട് എന്തെങ്കിലും കംപ്ലയിൻറ്റ് വന്നാൽ ചോക്ക് കേബിൾ വലിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. ഇത് നോർമലിൽ രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചോക്ക് വലിച്ച് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളതാണ് കമ്പനി പറയണത്. പക്ഷേ ആരും അതങ്ങനെ ഉപയോഗിക്കാറില്ല.
ഇതിപ്പോൾ മാറ്റിയിട്ടാലും ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതേ സ്ഥിതിയിലേക്ക് തന്നെ പോകും, സ്റ്റക്കായി പോകും കേട്ടോ കേബിൾ. അപ്പോൾ രാവിലെയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക. പിന്നെ ആക്സിലേറ്ററിൻ്റെ കേബിളൊക്കെ ചെറിയ ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്, തൽക്കാലം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം. പിന്നെ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട പ്രത്യേകിച്ചൊരു കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. അതായത് മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റോ പെട്രോളോ ഓവർഫ്ലോ ആയിട്ട് പോണ കംപ്ലൈൻറ്റോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പെട്രോൾ സ്മെല്ല് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എടുത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഇല്ല. അതായത് കാർബറേറ്റർ ട്യൂണിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് ജനറൽ സർവീസിൽ പെടുള്ളൂ. ഇപ്പോൾ കാർബറേറ്റർ നമ്മളിപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലാണ് നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വന്നുള്ളൂ കേട്ടോ. ഇപ്പോഴത്തെ സ്ഥിതിയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് ഇപ്പോൾ നമ്മൾ എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. അതാണ് നമുക്ക് മാർക്കറ്റിൽ കിട്ടാനുള്ളൂ. അങ്ങനെ വരുന്ന കേസിൽ ഒട്ടുമിക്ക വണ്ടിയുടെയും കാർബറേറ്ററുകൾ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പം നമുക്ക് നമ്മുടെ വണ്ടിക്കും അത് വരും. അത് എന്ന് വരും എന്നുള്ള കേസിലാണ് കൺഫ്യൂഷൻ ഉള്ളൂ. ഇപ്പം നിലവിൽ ഓവർഫ്ലോൻ്റെ പ്രശ്നമൊന്നും കാണുന്നില്ല. ഏറ്റവും ഡേഞ്ചറായിട്ടുള്ളത് പെട്രോൾ താഴേക്ക് ലീക്കായി പോണ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ കാർബറേറ്റർ മാറ്റി കളയേണ്ടതായിട്ട് വരും. അതാണ് നോർമൽ സ്റ്റേജിൽ. ഇപ്പോൾ കാർബറേറ്ററൊക്കെ ആവശ്യമില്ലെങ്കിൽ ഒരു കാരണവശാലും അഴിക്കാതിരിക്കുക. അഴിച്ച് ക്ലീൻ ചെയ്താൽ ഒരു പക്ഷേ നമുക്കൊരു 5 മാസം കൂടിയും അല്ലെങ്കിൽ ഒരു 10 മാസം കൂടിയും ഉപയോഗിക്കാൻ പറ്റുന്നത് ചിലപ്പോൾ ഇന്ന് മാറ്റേണ്ടതായിട്ട് വരും. അതാണ് പരമാവധി അതിൻ്റെ ഒരു മെയിനായിട്ട് വന്ന പ്രോബ്ലം കേട്ടോ. ഇപ്പം നിലവിൽ നമ്മൾ കാർബറേറ്ററിൻ്റെ ഭാഗമൊന്നും അഴിക്കുന്നില്ല. ഞാൻ പറഞ്ഞതിൻ്റെ കേസെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു കംപ്ലൈൻറ്റ് അതായതുകൊണ്ട് നിങ്ങൾ സൂചിപ്പിച്ചു എന്നുള്ളൂ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബുഷുകളൊക്കെ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അഴിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഗ്രീൻ ബുഷൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടിഞ്ഞു പോയി. ഈ മെറ്റൽ ടു മെറ്റലാണ് ഇപ്പോൾ ടച്ചിങ്ങും. അപ്പോൾ അതെന്തെങ്കിലും മാറ്റിയിടണം. അതേപോലെ തന്നെ ലിങ്കിൻ്റെ ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ ആയാലും അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ നമുക്ക് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഫ്രണ്ടിലത്തെ ടയർ അലൈൻമെൻറ്റ് ചെറുതായിട്ട് തേഞ്ഞിട്ടുണ്ട്. റൈറ്റ് സൈഡിലേക്ക് ഒരു അല്പം തേയ്മാനമുണ്ട്. കോമൺ ആയിട്ട് നമ്മൾ സ്കൂട്ടർ മോഡൽ വണ്ടിക്ക് പ്രത്യേകിച്ചും റൈറ്റ് സൈഡിൽ ഒരു അല്പം തേയ്മാനം ഉണ്ടാവും. അപ്പോൾ ഇത് ഏകദേശം അതിൻ്റെ ഒരു ടൈമിലേക്കൊക്കെ ആയിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് വെച്ചാൽ ബാക്കിലത്തെ ടയർ ഇപ്പോൾ ഏകദേശം നമ്മൾ കിടക്കുന്നത് പുതിയ ടയറാണ്, പുത്തൻ ടയറാണ്. അപ്പോൾ നിലവിൽ നമുക്കിപ്പോൾ എങ്ങനെയായാലും ഇത് റൊട്ടേഷൻ ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. അതായത് ലിങ്ക് ടൈപ്പ് സസ്പെൻഷൻ ആയതുകൊണ്ട് ഫ്രണ്ടും ബാക്കും നമുക്കിത് വന്നേക്കുന്നത് 10 ഇഞ്ച് വീലാണ്. അപ്പോൾ ശരിക്കും സ്വാഭാവികമായിട്ടും നമ്മൾ എപ്പോഴും ഇത് മാറ്റിയാണ് സെറ്റ് ചെയ്യേണ്ടത്. അതായത് ഇപ്പോൾ ബാക്കിലിട്ട് കിടന്ന് ഓടുന്നതുകൊണ്ട് നമുക്ക് ഫ്രണ്ടിലേക്ക് എടുത്തിടാനായിട്ട് പറ്റില്ല, അത് ആ മോഡലല്ല. ഇത് എപ്പോഴും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എപ്പോഴും പുതിയ ടയർ ഫ്രണ്ടിൽ യൂസ് ചെയ്യുക, ഫ്രണ്ടിൽ കിടക്കുന്ന ടയർ ബാക്കിലേക്ക് ഇടുക. അതാണ് ഏറ്റവും കംഫർട്ടായിട്ടുള്ളത്. ഇതിപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോണ്ടോയെന്ന് അറിയില്ല, വണ്ടി ഓടുന്ന സമയത്ത് ഹാൻഡിൽ ചെറിയൊരു വെട്ടൽ കാണിക്കും. അത് മെയിനായിട്ട് ടയറിൻ്റെയാണ്. പിന്നെ ടയർ പ്രഷർ ഇടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്യുക, എയർ ചെക്ക് ചെയ്യുക. എയർ വളരെ കുറവായിരുന്നു. അപ്പോൾ അതിൻ്റെയാണ് ആ ഹാൻഡിലുമൊക്കെ അത്രയ്ക്കും ബലം അനുഭവപ്പെട്ടത്. കോൺസെപ്റ്റിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടാണ് സൂചിപ്പിച്ചത്. പക്ഷേ കോൺസെപ്റ്റ് അല്ല മെയിനായിട്ട് വന്ന പ്രശ്നം. നിലവിൽ അതിൻ്റെ ഈ ടയറിൽ പ്രഷർ കുറവായതാണ് മെയിൻ കംപ്ലൈൻറ്റിൻ്റെ റീസൺ കേട്ടോ. അപ്പോൾ അത് ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും നമുക്ക് ആ വെട്ടൽ 100% മാറില്ല. അത് മാറണമെങ്കിൽ ടയർ മാറ്റിയിട്ടാലാണ് റെഡി ആവുള്ളൂ കേട്ടോ. പരമാവധി ഉപയോഗിക്കുക, ഉപയോഗിച്ചിട്ട് മാറ്റി കളഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞതിൽ റൊട്ടേഷൻ ചെയ്യുകയാണെങ്കിൽ അതായിരുന്നു ഏറ്റവും ബെറ്റർ. അത് എടുക്കുമ്പോൾ സാപ്പർ മോഡൽ യൂസ് ചെയ്യാനായിട്ട് നോക്കും. ഓവർ കട്ടിയുള്ളത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഗുണത്തിൽ വരില്ല കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കുക.
പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്യണുണ്ട്. ബാറ്ററി ചെക്കപ്പ്, ബാറ്ററി ചാർജിങ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. 2022 മോഡൽ ബാറ്ററിയാണ് വണ്ടി ഇരിക്കണേ. ആംറോണിൻ്റെ ബാറ്ററിയാണ്. 12 വോൾട്ട് 4 ആമ്പിയറുള്ള ബാറ്ററിയാണ്. ഓൾറെഡി ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ചാർജിൽ ഇട്ടതിന് ശേഷമാണ് വണ്ടിമേക്ക് എടുത്ത് വെച്ചത് ചെക്ക് ചെയ്യാനായിട്ട്. നോക്കുമ്പോൾ 11 വോൾട്ട്, 12.5 വോൾട്ടിലാണ് ഇപ്പോൾ എടുത്ത് വെച്ചത്. എടുത്ത് വെച്ച് കണക്ട് ചെയ്ത് ഇടുമ്പോൾ തന്നെ 11.95 ഡൗൺ ആയി പോവാണ് പെട്ടെന്ന് കേട്ടോ. നമ്മളിപ്പോൾ ലോഡ് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ലോഡ് ടെസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് സെൽഫ് മോട്ടോർ അടിക്കുമ്പോൾ പെട്ടെന്ന് ബാറ്ററീൻ്റെ പവർ എടുക്കും മോട്ടോർ വർക്ക് ചെയ്യാനായിട്ട്. ആ വർക്ക് ചെയ്യുന്ന സമയത്ത് 8.5 വോൾട്ട് താഴേക്കാണ്. ഇപ്പോൾ 8.5 വോൾട്ട് ആണെങ്കിലും ബാറ്ററി കംപ്ലൈൻ്റ് ആണ്, അതിൻ്റെ താഴേക്ക് വന്നാലും ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ആ രീതിയിലുള്ളൊരു ടെസ്റ്റാണ് ഇവിടെ ജനറേറ്റ് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് കൊടുക്കുകയാണ്. ആ ലോഡ് കൊടുക്കുമ്പോൾ തന്നെ ഫുൾ ഡെഡായി പോവാണ്, മൊത്തത്തിൽ പോവാണ്. അപ്പോൾ ആ ബാറ്ററി നമ്മളിപ്പോൾ എത്ര ചാർജിലിട്ടിട്ടും പ്രത്യേകിച്ച് കാര്യമില്ല, അതിന് സ്റ്റോറേജ് കപ്പാസിറ്റി ഇല്ല. അപ്പോൾ ബാറ്ററി മാറ്റി വെച്ചാലാണ് ആ പ്രോബ്ലം സോൾവ് ആവുള്ളൂ. അപ്പോൾ ബാറ്ററി മാറ്റി വെച്ചതിന് ശേഷം വണ്ടിമേന്ന് കയറുന്ന ചാർജിൻ്റെ അളവൊക്കെ കൃത്യമായിട്ട് നമ്മൾ നോക്കി. 14.9 ശരിക്കും പറഞ്ഞാൽ. 14.7 മതി. 14.7-ൻ്റെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓൾറെഡി വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വണ്ടിമേന്ന് കയറണം, എന്നാലാണ് ആ ചാർജിങ് സെക്ഷൻ കറക്റ്റാണെന്ന് പറയാൻ പറ്റുള്ളൂ. ആ രീതിയിലേക്ക് ബാറ്ററി മാറ്റിയതിന് ശേഷം അതും കൂടി ചെക്ക് ചെയ്ത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ പറയുന്ന ബാറ്ററിയുമായി റിലേറ്റഡ് ആയിട്ട് വരുന്ന സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് മാറിക്കോളും. ഓക്കെ, അപ്പോൾ അത് ബാറ്ററി മാറ്റിയാലാണ് ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ. അതല്ലാതെ ചാർജ് ചെയ്തിട്ടുണ്ട് പ്രത്യേകിച്ച് ഉപകാരമില്ല. പിന്നെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. അത്യാവശ്യം അഴുക്ക് പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേ കരി കാർബൺ കൂടുതലാണ്. കാരണം ഈ ഡ്യൂപ്ലിക്കേറ്റ് ഫിൽറ്റർ ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പെട്രോൾ ചിലവ് കൂടുതലായിരിക്കും. അതിൻ്റെ പ്രോബ്ലം പ്ലഗിനകത്തൊക്കെ വരാറുണ്ട്. എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ കൂടെ പ്ലഗും മാറ്റി കളയാം. അതുവരെ കംപ്ലൈൻറ്റ് ഇല്ലാതെ നിൽക്കും എന്ന് വേണം വിചാരിക്കാനായിട്ട്. അത് രണ്ടും കൂടി ഒരുമിച്ച് മാറ്റണമാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. പിന്നെ അതിൻ്റെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. എൻജിൻ ഓയിൽ കൂട്ടത്തിൽ കൂടെ നമ്മൾ ചേഞ്ച് ചെയ്ത് വിടുന്നുണ്ട്. അത് സെപ്പറേറ്റ് ഓയിൽ ചേഞ്ച് ഡേയ്സ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം കേട്ടോ. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ പരമാവധി വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ ഒന്ന് റിപ്ലൈ ഇടാനായിട്ട് ശ്രമിക്കുക. ഓക്കെ.